Rahul Gandhi hydrogen ബോംബുമായിട്ട് വന്നു, അതും പൊട്ടിയില്ല, ആകെ നാണം കെട്ടു. എന്തിനു വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു വിഡ്ഢിവേഷം കെട്ടുന്നത്?
എന്ത് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് എന്താ പറഞ്ഞത്? വിഡ്ഢിയോ? രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഞാൻ പറയും, അയാൾ വളരെ ക്രൂരനായൊരു മനുഷ്യനാണ്. നമ്മുടെ പൊളിറ്റിക്സിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ക്രൂവൽ പേഴ്സൺ ആരാണെന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയാണെന്ന് ഞാൻ പറയും.
അതുകൊണ്ട്
ഞാൻ പറയാം, രാഹുൽ ഗാന്ധി, ഞാൻ പണ്ട് ഈ അലഹബാദ് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട സുകന്യ കേസൊന്നും പറയുന്നില്ല. അത് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ സുകന്യ കുമാരി കേസ് എന്താണെന്ന് സെർച്ച് ചെയ്തറിയാം. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ ജിയോ പൊളിറ്റിക്സിലെ മറ്റൊരു സംഭവം പറയാം, കഥയല്ല ചരിത്രം. സിംബാബ്വെ എന്നൊരു രാജ്യമുണ്ട്, സിംബാബ്വെ അല്ലേ?
അതെ.
സിംബാബ്വെ എന്ന് പറയുന്ന രാജ്യത്തെ പ്രസിഡൻ്റായിരുന്നു റോബർട്ട് മുഗാബെ. ഏഴ് തവണ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ഏഴ് തവണ പ്രസിഡൻ്റായിരുന്ന റോബർട്ട് മുഗാബെയെ പട്ടാളം അട്ടിമറിച്ചു. അപ്പോൾ അവിടുത്തെ പ്രതിപക്ഷം എത്ര മത്സരിച്ചാലും റോബർട്ട് മുഗാബെക്ക് ജയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇയാൾ ക്രൂരനാണ്, ഏകാധിപതിയാണെന്നുള്ള നാറേറ്റീവ്സ് ഇങ്ങനെ ഉണ്ടാക്കി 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 ഏഴാം തവണ സിംബാബ്വേയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുഗാബെ ജയിച്ചു. അറുപത്തി ഒമ്പത് ശതമാനം വോട്ട്, അറുപത്തി ഒന്ന് ശതമാനം വോട്ട്, പ്രതിപക്ഷത്തിന് മുപ്പത്തി ഒമ്പത് ശതമാനം വോട്ട് കിട്ടി. പക്ഷേ അവിടുത്തെ പ്രതിപക്ഷം പറഞ്ഞു ഇത് അട്ടിമറിയാണ്, ഫ്രോഡ് നടത്തിയിട്ടാണ്. ഏഴ് തവണ ജയിച്ച ആളാണ്. പക്ഷേ അട്ടിമറി ഫ്രോഡ് നടത്തിയെങ്കിൽ പിന്നെ അന്ന് നൂറ് ശതമാനം വോട്ട് മുഗാബെക്ക് നേടാൻ പറ്റില്ലേ? അറുപത്തി ഒന്ന് അറുപത്തൊന്ന് ശതമാനം കിട്ടിയുള്ളൂ.
അതെ
അങ്ങനെ ലോകമാധ്യമങ്ങൾ B B C, C N N എല്ലാം ഇങ്ങനെ വലിയ ഇടപെടലൊക്കെ നടത്തി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ജനവിധിയെ അട്ടിമറിച്ചുകൊണ്ട് റോബർട്ട് മുഗാബെ വീണ്ടും മുഗാബെ സെവൻത്ത് ടൈം സിംബാബ്വേയുടെ പ്രസിഡൻ്റായിരിക്കുന്നു എന്നുള്ള വാർത്ത വന്നു. അപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ ഐക്യരാഷ്ട്രസഭയുടെ ചില ഏജൻസികളൊക്കെ പറഞ്ഞു ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ജനഹിതം റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല, പ്രതിഫലിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു അർദ്ധരാത്രി സിംബാബ്വേയുടെ പട്ടാളം സർക്കാരിനെ അട്ടിമറിച്ചു. അട്ടിമറിച്ച് വൈസ് പ്രസിഡൻ്റായിരുന്ന എമേഴ്സൺ മൻഗ്വാഗ അവിടുത്തെ പ്രസിഡൻ്റായി. അമേരിക്ക കൈയടിച്ചു, ബ്രിട്ടൻ കൈയടിച്ചു, ഐക്യരാഷ്ട്രസഭയുടെ പല ഏജൻസികൾ കൈയടിച്ചു, ലോകത്ത് പലരും പല മാധ്യമങ്ങൾ എഴുതി സിംബാബ്വേയിൽ ജനാധിപത്യം തിരിച്ചു വന്നിരിക്കുന്നു, മുഗാബെയുടെ കിരാതഭരണം അവസാനിച്ചിരിക്കുന്നു. ഭാഗ്യത്തിന് മുഗാബെയെ കൊന്നില്ല, ജയിലിലാണ്. ഇനി ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു വർഷമാകാൻ പോകുന്നേ ഉള്ളൂ അല്ലേ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണ തിരഞ്ഞെടുക്കപ്പെട്ടു.
അതെ.
തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അതിൻ്റെ വാർത്ത സി എൻ എൻ എന്ന് പറയുന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയെന്നറിയോ? ഇന്ത്യയിൽ ചില മാ പ്രകടമായ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന, ശ്രദ്ധിക്കണം, പ്രകടമായ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, അവർക്ക് കാണാതിരിക്കാൻ പറ്റില്ല, മാറ്റമുണ്ട് ഇന്ത്യയിൽ. എന്നാൽ ഭിന്നിപ്പിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രധാനമന്ത്രി ഭിന്നിപ്പിക്കുകയാണ്. ഭിന്നിപ്പിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത് ശ്രദ്ധിക്കണം, വിജയം പ്രഖ്യാപിച്ചു.
ഏ നരേന്ദ്രമോദിയാണോ വിജയം പ്രഖ്യാപിച്ചത്?
അല്ല,
വിജയം പ്രഖ്യാപിച്ചു. എന്നാലും അദ്ദേഹത്തിൻ്റെ പാർട്ടി വൻ പരാജയം നേരിട്ടതുകൊണ്ട് സർക്കാരുണ്ടാക്കാൻ സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടി വരും. വാർത്തക്കകത്ത് സത്യമുണ്ട്. ബി ജെ പിക്ക് ഉദ്ദേശിച്ച സീറ്റ് കിട്ടിയില്ല, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയുള്ളൂ. സഖ്യകക്ഷികളുടെ സഹായത്തോടെയാണ് സർക്കാർ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഭിന്നിപ്പിക്കുന്ന പ്രധാനമന്ത്രിയാണോ? ആയിരിക്കാം, അങ്ങനെ പറയുന്നവരുണ്ട് ഉണ്ടായിരിക്കാം. പക്ഷേ വിജയം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ മോദി അങ്ങ് പ്രഖ്യാപിച്ചു ഞാൻ ജയിച്ചു അല്ലേ എന്നല്ലേ എൻ്റെ ദുരി.
അതെ
ലോകത്തിലെ ഏറ്റവും ശക്തമായ മാധ്യമങ്ങളിലൊന്നായ സി എൻ എൻ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. അപ്പോൾ മോദി ജയിച്ചിട്ടില്ല. മോദി തന്നെ രാവിലെ ഇലക്ഷനൊക്കെ, ഇന്നൊരു ഇലക്ഷൻ നടക്കും കേട്ടോ എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ ആ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഞാൻ ജയിച്ചിരിക്കുന്നു, എനിക്ക് ഫസ്റ്റ് എന്ന് പറഞ്ഞു എന്നല്ലേ സി എൻ എൻ കാണുന്ന അമേരിക്കക്കാരൻ സായിപ്പ് ലോകത്തുള്ള മറ്റു മാധ്യമങ്ങൾ കരുതുക. ഇവിടെ ദീർഘമായൊരു പ്രക്രിയ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, അവിടുത്തെ ജനങ്ങൾ ഒരു മാസത്തോളം നിൽക്കുന്ന ക്യാമ്പയിൻ, വോട്ട് ചെയ്ത് അധികാരത്തിൽ വന്നതിനെ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഏറ്റവും വലിയ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. ഇത് തന്നെയാണ് സിംബാബ്വേയുടെ കാര്യത്തിൽ നടന്നത്. മുഗാബെ ജയിച്ചപ്പോൾ ഓരോ തവണയും ഉണ്ടാക്കിയിരിക്കുന്ന നാറേറ്റീവ്സ് അങ്ങനെയാണ്. ഈ നറേറ്റീവ്സിനുള്ള ഇന്ധനം കിട്ടുന്നത് എവിടെ നിന്നാണ്? ഇവിടെ നിന്ന്, രാഹുൽ ഗാന്ധിയിൽ നിന്ന്. രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തെരഞ്ഞെടുപ്പില്ല, എല്ലാം അട്ടിമറിച്ചിരിക്കുന്നു, എല്ലാം അട്ടിമറിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ എന്താ പറയുന്നത്? അവിടെ ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ അധികമായി ചേർത്തു എന്ന് പറഞ്ഞാൽ അവിടെയുള്ള രണ്ട് കോടി ജനങ്ങളേ ഉള്ളൂ. രണ്ട് കോടി ജനങ്ങളിൽ ഇരുപത്തഞ്ച് ലക്ഷം പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരാണ്. രാഹുൽ ഗാന്ധിക്കറിയാമോ? അറിയണം, ഇല്ലെങ്കിൽ കോൺഗ്രസ് വേണുഗോപാൽ പറഞ്ഞു കൊടുക്കും. കേരളത്തിലെ ജനസംഖ്യ മൂന്ന് കോടി അറുപത് ലക്ഷമാണ്.
അതെ,
കേരളത്തിൽ നാല് പോയിൻറ്റ് പൂജ്യം ഒമ്പത് ആധാർ കാർഡുകളുണ്ട്. നാല് കോടി പൂജ്യം ഒമ്പത് ആധാർ കാർഡുകളുണ്ട്. അതായത് കേരളത്തിലെ ജനസംഖ്യയേക്കാൾ നാൽപ്പത്തൊൻപത് ലക്ഷം ആധാർ കാർഡുകൾ കേരളത്തിൽ കൂടുതലുണ്ട്. ആര് ചേർത്തതാ? അങ്ങനെയാണെങ്കിൽ ആര് ചേർത്തതാ?
ഇവിടെ ഭരിക്കുന്നവർ ചെറുതാണ്.
ആണല്ലോ.
അതെ
എവിടുന്ന്? അപ്പോൾ ഈ ആളുകളെ എവിടുന്ന് കൊണ്ട്? തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നോ, അതോ വേറെ ഏതെങ്കിലും ബംഗാളിൽ നിന്ന് കൊണ്ടുവന്നോ? കണക്ക് പറയുമ്പോൾ എല്ലായിടത്തും പറയണ്ടേ. അപ്പോൾ ഇങ്ങനെയുള്ള ചില എന്താണ് വ്യത്യാസങ്ങൾ സ്വാഭാവികം. ഇതിനകത്ത് മരിച്ചു പോയവരുടെ നീക്കം ചെയ്യാത്തതുണ്ടാവും അല്ലേ?
അതെ,
സ്ഥലം മാറിപ്പോയവരുണ്ടാകും, പൗരത്വം ഉപേക്ഷിച്ചവരുണ്ടായിരിക്കാം, പിന്നെ മനഃപൂർവ്വം ചേർത്ത വ്യാജ വോട്ടുകളുണ്ടായിരിക്കാം. തർക്കമൊന്നുമില്ല, വ്യാജ ആധാർ കാർഡുകളുണ്ട്. കാരണം ബംഗ് പശ്ചിമ ബംഗാളിലെ ഒരു കുളം, ഇന്നലെ ഒരു വീഡിയോ വന്നു.
ഇതര സംസ്ഥാന തൊഴിലാളികൾ
വീഡിയോ നമുക്ക് എൻ്റെ പക്കലുണ്ടെങ്കിൽ, എൻ്റെ പക്കലുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ എഫ് ബിയിലിട്ടിരുന്നു. ഞാൻ എൻ്റെ പക്കൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. ഒരു കുളത്തിൽ നിന്ന് അരലക്ഷം ആധാർ കാർഡുകൾ കിട്ടി.
അര ലക്ഷം.
അരലക്ഷം അമ്പതിനായിരം. എന്താ കാര്യം അറിയോ? ആധാർ കാർഡ് ഡോക്യുമെൻ്റായിട്ട് സ്വീകരിക്കത്തില്ല വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ. കാരണം ആധാർ കാർഡ് പൗരത്വ രേഖയല്ല. ഇവിടെ വന്ന് നൂറ്റി ഇരുപത് ദിവസം താമസിക്കുന്ന വിദേശിക്കും ആധാർ എടുക്കാം.
അപ്പോൾ ഈ നമ്മുടെ കേരളത്തിലെ ഈ നാൽപ്പത്തൊമ്പത് ലക്ഷം അധികം ആധാർ കാർഡുകളിൽ എന്തുണ്ടാവും?
ഇവരെല്ലാം ഉണ്ടാവും.
ഇവരുമെല്ലാം ഉണ്ടാവും. തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഒരാൾ വാടകയ്ക്ക് താമസിച്ചു, അവനൊരു നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ അവനോട് ആധാർ അപ്ലൈ ചെയ്യാം. അപ്പോൾ പിണറായി വിജയൻ വ്യാജമായി വോട്ടർമാരെ ചേർത്തിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഉറപ്പായിട്ടും ചേർത്തിട്ടുണ്ടാവും.
അതെ,
പിണറായിയും ചേർത്തിട്ടുണ്ടാവും, കോൺഗ്രസും ചേർത്തിട്ടുണ്ടാവും. ബി ജെ പി ചേർത്താൽ മാത്രമേ കുഴപ്പമുള്ളൂ. ഞാൻ നമ്മ ഞങ്ങളിട്ടാൽ ബർമൂട, നീ ഇട്ടാൽ വള്ളിക്കളസം. നിൽക്കട്ടെ, നമ്മുടെ വിഷയത്തിൽ തിരിച്ചു വരാം. അപ്പോൾ സി എൻ എൻ്റെ വാർത്ത ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ എന്താ നറേറ്റീവ് ഉണ്ടാക്കുന്നത്? എന്താണ്? മോദി അങ്ങ് വിജയം പ്രഖ്യാപിക്കുകയാണ്, മോദി ജയിക്കുന്നില്ല. ഇതിന് ഒത്താശ പാടുകയാണ് ആര്?
rahulgandhi.
Rahul Gandhi. ലോക മാധ്യമങ്ങൾക്കിടയിൽ, ലോകങ്ങൾ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശരിയല്ല എന്ന് പറയുകയാണ്. കാരണം രാഹുൽ ഗാന്ധി ഹൈഡ്രജൻ ബോംബെന്ന് പറഞ്ഞ എല്ലാ കാര്യവും പൊളിഞ്ഞു പോയി.
അതെ,
ഇന്നലെ മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകളൊക്കെ തിരിച്ച് സ്റ്റോറി ചെയ്യാൻ തുടങ്ങി. മനോരമ ഇന്ന് തിരിച്ച് ചെയ്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. എന്നാലും അങ്ങനെയാണേലും ഇങ്ങനെയൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അങ്ങനെയല്ലേ മനോരമയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇയാൾ പരസ്പരം ഈ നമ്മൾ ഇങ്ങനെ പരസ്പര വിരുദ്ധമായ തെറ്റായ പൊളിയുമെന്നുറപ്പുള്ള കാര്യങ്ങൾ വ്യാജമായി പറയുന്നതാണോ? അല്ല, അത് ശരിക്കും ശകുനി ചതിക്കാൻ കരുക്കൾ നീക്കിയതുപോലെ രാഹുൽ ഗാന്ധി ഓരോ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ തകർക്കുക, എൻ്റെ ലക്ഷ്യം ഇന്ത്യ സ്റ്റേറ്റിനെ തകർക്കുകയാണെന്ന് പറഞ്ഞു. ആരും അങ്ങനെ പറയത്തില്ല. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രമാണ്, മോദിയല്ല രാഷ്ട്രം, പിണറായി അല്ല രാഷ്ട്രം. ഇനി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായാൽ രാഹുൽ ഗാന്ധിയുമല്ല രാഷ്ട്രം. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രം, രാഷ്ട്രത്തിനെതിരെയാണ് എൻ്റെ യുദ്ധം എന്ന് പറഞ്ഞ മനുഷ്യനാണ് ഇയാൾ. അങ്ങനെ അത് കടുത്ത രാജ്യവിരുദ്ധമാണ്, ദേശദ്രോഹമാണ്. രാഷ്ട്രത്തിനെതിരെ യുദ്ധം ചെയ്താൽ രാജ്യദ്രോഹി എന്ന് ചുമത്തി ജയിലിലടയ്ക്കാവുന്നതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംശയം വരാം, പ്രിയൻ ചോദിക്കാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്നിട്ട് എന്താണ് മോദി ഇയാളെ അറസ്റ്റ് ചെയ്യാത്തത്? അഴിച്ച് അപ്പോൾ ഞാൻ അത് ഞാൻ മനസ്സിലാക്കി, ഇയാളെ അറസ്റ്റ് ചെയ്യാത്തതാണ്, ജയിലിലടയ്ക്കാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ മനസ്സിലിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ജയിലിലടയ്ക്കേണ്ടതാണ്.
ഇലക്ഷൻ കമ്മീഷനെതിരെ നിരന്തരം അപകീർത്തിപ്പെടുത്തുന്ന ഇത്തരം വാർത്തകൾ കൊടുത്താൽ ഉറപ്പായിട്ടും കേസെടുക്കാം, അറസ്റ്റ് ചെയ്യാം. അപ്പോൾ വ്യക്തികളെ അപമാനിക്കുന്നു, കേസ് കൊടുക്കാം, ജയിലിലടയ്ക്കാം. പക്ഷേ മോദി കൈയും കെട്ടിയിരിക്കുകയാണ്. കാരണം മോദിക്കറിയാം രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നത് തൻ്റെ അറസ്റ്റാണ്. തൻ്റെ അറസ്റ്റ് സംഭവിച്ചാൽ രാജ്യത്ത് വലിയ കലാപം ഉണ്ടാക്കാമെന്ന് രാഹുൽ ഗാന്ധി കരുതുന്നു. ഞാനൊരു ചെറിയ സംഭവം പറയാം. വിഴിഞ്ഞത്ത് അദാനിയുടെ തുറമുഖം വരുന്നു. അദാനിയുടെ തുറമുഖത്തിനെതിരെ വിഴിഞ്ഞത്തുള്ള കുറേ ആളുകളെ കുത്തിയിളക്കി അവിടുത്തെ ക്രൈസ്തവ പുരോഹിതന്മാർ ഒരു സമരം നടത്തി, അല്ലേ?
അതെ,
സമരം നടത്തിയിട്ട് എന്ത് പറ്റി? രാത്രി വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പോലീസുകാരെ അടിച്ച് റൊട്ടിയാക്കി, അല്ലേ? വലിയ കലാപം നടന്നു.
എന്ന് ആ വളരെ പെട്ടെന്ന് പോലീസ് വാഹനങ്ങൾ കത്തിച്ചു, പോലീസ് പോലീസ് വാഹനങ്ങൾ കത്തിച്ചു, വലിയ കലാപം.
പോലീസ് വാഹനങ്ങളൊക്കെ കത്തിച്ചു.
ഒരു കലാപം ഉണ്ടായി. ഒരു ഒരു ചെറിയ പ്രദേശത്ത് ഒരു ചെറിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയ കലാപമാണ്. അതിനെ പോലീസ് അതിശക്തമായി നേരിട്ടിരുന്നുവെങ്കിൽ അതൊരു പക്ഷേ കേരളം മുഴുവൻ പടർന്നേനെ അല്ലേ? പ്രതിപക്ഷം ഏറ്റെടുത്തേനെ, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയതിനെ. അത് പിണറായി വളരെ തന്ത്രപൂർവ്വം അതിനെ കൈകാര്യം ചെയ്തു. അപ്പോൾ വിഴിഞ്ഞം പോലെ ഒരു സ്ഥലത്ത് ഇപ്പം വിഴിഞ്ഞത്തൊരു അന്താരാഷ്ട്ര തുറമുഖം വന്നാൽ മാരിടൈം മേഖലയിൽ വേറെ ആരുടെയോ താല്പര്യങ്ങളൊക്കെ ദോഷകരമായി ബാധിക്കുമെന്ന് പറഞ്ഞ് എന്ന് കരുതിയ വിദേശ ശക്തികളുടെ ഇടപെടൽ വഴി തന്നെയാണ് വിഴിഞ്ഞം സമരം നടന്നത്. ഒരു തർക്കവുമില്ല. ഒരു അതിനൊക്കെ ആരൊക്കെ ഫണ്ട് ചെയ്തു ആ വ്യക്തികളുടെ ഉൾപ്പെടെ അവരുടെ എൻ ജി ഒകളുടെ പേരുൾപ്പെടെ എനിക്കറിയാം എനിക്കറിയാം എല്ലാ ഡീറ്റെയിൽസും പറ്റിയുണ്ട്. ഞാനിതിനു മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വീണ്ടും കിടക്കത്തില്ല, കാരണം നമ്മുടെ വിഷയമല്ല. അതുപോലെ ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ പലയിടത്തും ഉണ്ട്. കോൺഗ്രസ് പാർട്ടി ആണ് ഞങ്ങൾക്ക് ഏക പ്രതീക്ഷ എന്ന് കരുതുന്ന ഇസ്ലാമിസ്റ്റുകളുണ്ട്, മാവോവാദികളുണ്ട്, കമ്മ്യൂണിസ്റ്റുകളുണ്ട്, പ്രതിപക്ഷത്തിൻ്റെ പല ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന അവരുടെ അലയൻസ് ഉണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ ഒന്ന് അറസ്റ്റ് ചെയ്താൽ അതിൻ്റെ പേരിൽ രാജ്യത്ത് പലയിടത്തും കുഴപ്പങ്ങളുണ്ടാക്കാൻ ഇവർക്ക് കഴിയും.
ഇവർക്ക് കഴിയും.
അപ്പോൾ എന്ത് പറ്റും? മോദി സർക്കാർ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേ വികസനം, അത് ഇത് എന്നൊക്കെ പറയുന്ന വലിയ വികസന പദ്ധതികൾ അട്ടിമറിക്കപ്പെടും. ഇപ്പോൾ മോദിക്ക് ചെറുപ്പക്കാർ വോട്ട് ചെയ്യുന്നതിന് കാരണം എന്തറിയോ? അവരുടെ വിസിബിളായിട്ട് അവരുടെ കൺമുന്നിൽ കാണുകയാണ് രാജ്യത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം, അല്ലേ? ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള മലയാളി വ്ളോഗർമാർ, കമ്മ്യൂണിസ്റ്റ് പക്ഷപാതികളായ മോദി വിരുദ്ധരായ ആളുകൾ പോലും വടക്കേ ഇന്ത്യയിലൊക്കെ പോയിട്ട് ഇത് മാറുകയാണ്, എന്തൊരു മാറ്റമാണ് എൻ്റെ മുന്നിലെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. അവർ അവരുടെ താഴെ വന്ന് സുഡാപ്പികളും കമ്മികളും തെറി പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് കാണുന്നു പറയാതിരിക്കാൻ പറ്റില്ല, ഷൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. വ്ളോഗർമാർക്ക് നമ്മൾ കാണുന്നുണ്ട് എത്രയോ വീഡിയോകളല്ലേ.
അതെ,
അങ്ങനെ രാജ്യം വല്ലാതെ മാറിയിരിക്കും. അപ്പോൾ എന്ത് പറ്റും? ഈ വലിയ കലാപം ഉണ്ടാകുമ്പോൾ പോലീസ് അടിച്ചമർത്തണം, പട്ടാളം ഇറങ്ങണം, വികസന പ്രവർത്തനമൊക്കെ നിൽക്കണം. അപ്പോൾ അരാജകത്വം. അപ്പോൾ എന്ത് പറ്റും? ഇപ്പോൾ ഇന്ത്യ ഒരു ലോകശക്തിയാണ്. ലോകത്ത് ട്രംപും പുടിനും ഷിയും കഴിഞ്ഞാൽ ലോകം കാതോർക്കുന്ന ശബ്ദം ആരുടെയാണ്?
മോദിയുടെ.
മോദിയുടെയാണ്. അപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ ഒരു കലാപം ഉണ്ടായാൽ ഇന്ത്യക്ക് ഈ പ്രാമാണികത്വം കിട്ടുമോ? ഇല്ല, പ്രാമാണികത്വം കിട്ടുകയില്ല. ഇന്ത്യക്ക് മോദിക്ക് ഈ പറഞ്ഞ അക്സെപ്റ്റൻസ് കിട്ടുകയില്ല. ഭാരതം കുതിക്കുന്ന ശക്തിയാണെന്ന് പറയാൻ പറ്റില്ല, അല്ലേ?
അതെ, ആഭ്യന്തര പ്രശ്നമാണെന്ന് പറയും.
അപ്പോൾ അങ്ങനെ അപ്പോൾ എന്ത് പറ്റും? അത്തരം ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ഡൊണാൾഡ് ലൂ വണ്ടി ഫ്ലൈ പ്ലെയിൻ പിടിച്ചു വരും, അമേരിക്കയിൽ നിന്ന് ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രതിനിധി. ഇപ്പം തന്നെ വന്നിരിക്കുന്നു, വിവരം വന്നിരിക്കുന്നു, മംദാനിക്ക് ഫണ്ട് ചെയ്തത് ജോർജ് സോറോസ് ആണെന്ന് ഉള്ള വാർത്തകൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
അതെ,
അങ്ങനെ അപ്പോൾ ഈ കലാപത്തിന് എണ്ണ ഒഴിക്കാൻ, ഫണ്ട് ചെയ്യാൻ ജോർജ് സോറോസുമാർ കാവൽ നിൽക്കും. രാജ്യത്ത് വലിയ കലാപമുണ്ട്. ഇതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് പണ്ട് നടന്നായിരുന്നു, ഓർക്കുന്നുണ്ടോ? മോദി അധികാരത്തിൽ വന്ന ഉടനെ ബീഫ് കലാപം, ബീഫ് വിരുദ്ധ, അല്ലേ?
ആ അതെ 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 അതെ.
അത് കറ്റുപിടിച്ചില്ല, മൈൻഡ് ചെയ്തില്ല. അങ്ങനെ പിന്നെന്താ, റഫേലിൻ്റെ പേരിൽ കലാപം, അഗ്നിവീറിനെതിരെ, അഗ്നിവീറിൻ്റെ പേരിൽ രാജ്യത്ത് എന്തായിരുന്നു? ട്രെയിൻ കത്തിക്കുന്നു, എന്തൊക്കെയായിരുന്നു
ജെ എൻ യു മറ്റേ ഈ പറയുന്ന സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് വലിയ കലാപം.
വലിയ കലാപത്തിനുള്ള ശ്രമം നടന്നു. അപ്പോൾ നിരന്തരമായി ഇവർക്ക് വേണ്ടത് കത്തി കർഷക സലാ കലാപം എന്ന് പറഞ്ഞ് ഡൽഹിയിൽ നടന്ന്.
അതെ
അപ്പോൾ ഇവർക്ക് വേണ്ടത് ഒരു കലാപം ഉണ്ടാക്കണം. കലാപത്തിൻ്റെ കാരണം വേണം. ആ കാരണമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെ ജയിലിലടയ്ക്കുക എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ ഒന്ന് അറസ്റ്റ് ചെയ്ത് കിട്ടണം. അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന നാരേറ്റീവ്സ് രാഹുൽ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്തിട്ട് വേണം എനിക്ക് ഈ രാജ്യം കത്തിക്കാൻ, എനിക്കധികാരം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ വീട് കത്തിക്കുമെന്ന് പറയുന്ന ഒരു ഭ്രാന്തനായ മകനെ പോലെ രാഹുൽ ഗാന്ധി പെരുമാറുകയാണ്. രാഹുൽ ഗാന്ധി അങ്ങനെ പെരുമാറിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അയാളുടെ സിരകളിലൂടെ ഓടുന്ന ഇറ്റാലിയൻ ചോരയാണ്. ഇറ്റാലിയൻ ചോരയ്ക്ക്, സിസിലിയൻ ചോരയ്ക്കൊരു ചരിത്രമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൊടിയ വഞ്ചനയുടെ, ഏറ്റവും വലിയ ചതിയുടെ, ഏറ്റവും വലിയ ക്രൂരതയുടെ പര്യായമാണ് സിസിലിയൻ ചോര. ആ ചോര ഒഴുകുന്ന മനുഷ്യനാണ് രാഹുൽ ഗാന്ധി. അയാൾ ഈ രാജ്യം കത്തിക്കാൻ നോക്കുകയാണ്. അപ്പം മോദി എന്ത് ചെയ്യുന്നു? നീ ചെയ്യടാ ചക്ക, കയറങ്ങ് അഴിച്ചു വിട്ടുവിടും, നീ ചെയ്യ, നീ പറയ. ഇത് കാരണം ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്, എന്താണ് മോദി, മോദിക്ക് പേടിയാണോ, മോദി എന്താണ് ഇവനെ ഇങ്ങനെ അഴിച്ചു വിടുന്നത്, ഇവനെ പിടിച്ചകത്തിടണ്ടേ? ശരിയാണ്, അകത്തിടാം, ഒറ്റ നിമിഷം മതി. പൊക്കിയെടുത്ത് അകത്തിട്ടാൽ ജാമ്യം കിട്ടാതെ അകത്ത് കിടക്കും ഈ പപ്പുമോൻ എന്ന് പറയാൻ പാടില്ല. പോട്ടെ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട
വേറെ പലതും പലതും പറയാനാ തോന്നുന്നു.
ആ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇയാളെ അഴിച്ചു വിടണം എന്ന് തീരുമാനിച്ച് അഴിഞ്ഞു പോട്ടെ, ഓരോന്നും ജനം കാണുകയാണ്. ഈ മനുഷ്യൻ അവസാനം ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? എനിക്ക് തോന്നുന്നത് പൊതുവേദിയിൽ മോദിയുടെ ഭരണം കണ്ടിൽ ഭരണം തുടരുന്ന കാലത്തോളം, മോദി എന്നുള്ള മനുഷ്യനുള്ള കാലത്തോളം എനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയില്ല എന്ന് കരുതി ഒരു ദിവസം ഇയാളൊരു കത്തിയെടുത്ത് മോദിയെ കുത്തുമായിരിക്കും. സംശയിക്കണ്ട, ആ തരത്തിലേക്ക് ഇയാളുടെ ഭ്രാന്ത് വളരുകയാണ്. അധികാരം കിട്ടാത്തതിൻ്റെ ദുര. അങ്ങനെ ഒരു അന്യനെ പോലെ, അന്യന് അന്യനും അമ്പിയും അല്ലേ?
അമ്പി, അതെ അതെ, അമ്പിയില്ലേ
അമ്പി ഇല്ല അയാൾക്ക്. ഇയാൾക്ക് അന്യ ഇയാളുടെ ശരീരഭാഷ ഉണ്ട്, റൗഡിയെ പോലെ, ഗുണ്ടയെ പോലെ, സിക്സ് പാക്ക് മസിലും പെരുക്കി എന്തൊരു കലിപ്പാണ് ഈ മനുഷ്യന്. തനിക്കധികാരം കിട്ടാത്തതിൻ്റെ കറുവ്, ദേഷ്യം, അയാൾ കത്തിക്കും, ഈ രാജ്യം കത്തിക്കാൻ നോക്കുകയാണ്. ഈ പക്ഷേ ഒരിക്കൽ ഈ കയറിങ്ങനെ അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് പോയിട്ട് ഒരിക്കൽ ആ ക പശു ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ കാലുകൊണ്ട് കയറിലൊരു ചവിട്ടുണ്ട്.
ചവിട്ട്.
ആ ചവിട്ട് ഉണ്ടാവും. പക്ഷേ ഇപ്പം നാഷണൽ ഹെറാൾഡ് കേസ് കോടിക്കണക്കിന് രൂപ, ആയിരത്തിലേറെ കോടി രൂപ വെട്ടിച്ച കേസിൽ അമ്മയും മകനും ജാമ്യത്തിലാണ്. വേണമെങ്കിൽ അതിൽ പിടിച്ചകത്തിടായിരുന്നു. അപ്പോഴും ഇവരവസരം നോക്കിയിരിക്കും. അപ്പോൾ ഇവർ നിങ്ങൾ രാഹുലിനെ, ഇവർ എൻ്റെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം ഇത് കാണുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇനി പപ്പു എന്ന് പറയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആരും രാഹുലിനെ വിഡ്ഢിയായി കരുതരുതെന്ന് ഞാൻ പറയും. അത് ശകുനി ഇല്ലേ, നമ്മൾ മഹാഭാരതത്തിലെ ഏറ്റവും കുതന്ത്രശാലിയായ Shakuni. If you are bad I am your dad എന്നൊരു ചൊല്ലുണ്ട്. നീ മോശമാണെങ്കിൽ, നീ തെമ്മാടിയാണെങ്കിൽ ഞാൻ നിൻ്റെ തന്തയാടാന്ന് പറയുന്നത്. അങ്ങനെ പത്തല്ല നൂറല്ല ആയിരം ശകുനിമാരുടെ അപ്പനാണ് ഈ രാഹുൽ ഗാന്ധി. അവനെ അയാളെ എക്സ്പോസ് ചെയ്യാൻ കിട്ടുന്ന അവസരം മോദി വളരെ വിദഗ്ധമായി ഉപയോഗി ഉപയോഗിക്കുകയാണ്. പക്ഷേ ഈ കളി അധികാരം നീണ്ടു നിൽക്കില്ല.
നമ്മുടെ രാജ്യത്തിനെതിരെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന കളിയാണ് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. അല്ലാതെ രാഹുൽ മണ്ടനാണോ, രാഹുൽ പിന്നെയും വിഡ്ഢിയായല്ലോ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ വി are the fools.
അതെ.